ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Glitertube എൻ്റെ അടുത്ത് ഏതൊക്കെ കളറുണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഗ്ലിറ്റർ ട്യൂബും കൂടെയുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ് ഇത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ശരി ഒന്ന് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് പറയാം. അവർ എല്ലാം 1 മീറ്റർ വെച്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും Glitertube വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കളേഴ്സാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു മീറ്ററിന് ഇപ്പോൾ 25 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 38-ന് 40-നൊക്കെ കൊടുത്തിട്ടിരുന്ന ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ ഇപ്പോൾ 25 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താലും മതിയാവും. പിന്നെ വേറെ ഹെയർ അക്സസറീസിനൊക്കെ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ വന്നിട്ട് ഇത് മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ ദിവസം ഓരോ ബോ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് കിറ്റായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അര മീറ്റർ വെച്ച് 10 കളറും Glitertube, പിന്നെ അര മീറ്റർ എൻഡ് ടേപ്പ്, 10 ബോ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, വയർ ബോ. അപ്പോൾ 215 രൂപയ്ക്കാണ് അങ്ങനെ കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങോടെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാം ഇത് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.